പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. വളരെ വളരെ വളരെയധികം ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു മരണമാണ്. ആകെ കണ്ണീരിലാഴ്ത്തിയ ഒരു മരണം. 5 വർഷത്തിന് ശേഷം നാട്ടിലേക്ക് പോകാനിരിക്കുന്ന പ്രവാസി യുവാവ് മണിക്കൂറുകൾ കൊണ്ട് മരണപ്പെടുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹ്, വല്ലാത്തൊരു വിധി തന്നെ റബ്ബേ. 5 വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് പോകാനിരിക്കുന്ന യുവാവാണ് പെട്ടെന്ന് മരണപ്പെടുന്നത്. അതാണ് പറഞ്ഞത്, മരണത്തിന് വേണ്ടി നമ്മൾ എപ്പോഴും തയ്യാറെടുത്തുകൊണ്ടേയിരിക്കണം. പടച്ച റബ്ബ് ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. 5 വർഷത്തിന് ശേഷം ആദ്യമായി നാട്ടിലേക്ക് പോകാൻ പെട്ടി കെട്ടിവെച്ച് രാത്രി ഉറങ്ങാൻ കിടന്ന യുവാവ് പിന്നെ എഴുന്നേറ്റില്ല. സുബ്ഹാനല്ലാഹ്. റിയാദിൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്യുന്ന തിരൂർ കല്ലിങ്ങൽ സ്വദേശി മുഹമ്മദ് റഫീഖാണ് 42 വയസ്സ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. യാത്ര തിരക്കുന്നത് മണിക്കൂറുകൾക്ക് മുമ്പ് റിയാദിൽ മരണപ്പെട്ടു. ചൊവ്വാഴ്ച രാത്രി 11:55-ന് റിയാദിൽ നിന്ന് പുറപ്പെട്ട് ബുധനാഴ്ച രാവിലെ കോഴിക്കോട്ടെത്തുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാണ് പോകേണ്ടിയിരുന്നത്. യാത്രക്കുള്ള ഒരുക്കമെല്ലാം പൂർത്തിയാക്കിയിരുന്നു. മക്കൾക്കുള്ള ചോക്ലേറ്റും വീട്ടുകാർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാം ഒരുപാട് സമ്മാനങ്ങളുമായി സാധനങ്ങളുമായി വാങ്ങി പെട്ടി കെട്ടിവെച്ച് ഉറങ്ങാൻ കിടന്നതാണ്. അർഹമുറാഹിമായ റബ്ബേ. പിറ്റേന്ന് രാവിലെ ഏറെ വൈകിട്ടും വിവരങ്ങളൊന്നുമില്ലാഞ്ഞതിനെ തുടർന്ന് സുഹൃത്തുക്കൾ റൂമിലെത്തി വിളിച്ചു നോക്കിയപ്പോഴാണ് റബ്ബേ അനക്കമില്ലാതെ കിടക്കുന്നത് കണ്ടത്. സുബ്ഹാനല്ലാഹ്. ഉടനെ സ്പോൺസറെ വിവരമറിയിക്കുകയും അദ്ദേഹം എത്തി പോലീസിനെ അറിയിച്ച് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തലേ ദിവസം സുഹൃത്തുക്കളുമായി തമാശ പറഞ്ഞും നീണ്ട ഇടവേളയ്ക്ക് ശേഷം നാട്ടിലേക്ക് പോകുന്നതിന്റെ ആഹ്ലാദമായിരുന്നു പങ്കിട്ടത്. 5 വർഷത്തിന് ശേഷമുള്ള യാത്ര വീട്ടുകാരെ അറിയിക്കാതെ ചെന്ന് സർപ്രൈസ് നൽകുന്ന കൗതുകവും റഫീഖ് പറഞ്ഞതായി സുഹൃത്തുക്കൾ പറയുന്നു. വിധിയെല്ലാം തകിടം മറിച്ചു. കളിക്കോപ്പുകളും ചോക്ലേറ്റുമായി വരുന്ന ഉപ്പയെ കാത്തിരിക്കുന്ന മക്കളുടെ അടുത്തേക്ക് റബ്ബേ ചേതനയറ്റ ശരീരമാണ് എത്തുക. അർഹമുറാഹിമായ റബ്ബേ, മക്കൾ ഒരുപാട് കാത്തിരുന്ന ആ ഉപ്പ ചേതനയറ്റ ശരീരവുമായി ആ പൂമുഖത്തേക്ക് എത്തുമ്പോൾ വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് റബ്ബേ. മുംതാസാണ് ഭാര്യ. മക്കൾ റിഷ, സഹ്റാൻ, Darwish Khan, Riyadh Shumaisi. ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം വെള്ളിയാഴ്ച പുലർച്ചെ 12:40-ന് പുറപ്പെടുന്ന ഫ്ലൈനാസ് വിമാനത്തിൽ കൊണ്ടുപോകും. ഇതിനാവശ്യമായ നടപടികൾ പൂർത്തിയാക്കുന്നതിന് പൊതുപ്രവർത്തകൻ സിദ്ദീഖ് തുവ്വൂർ, സുഹൃത്ത് മുബാറക് പുളിക്കൽ, മലപ്പുറം ജില്ലാ കൂട്ടായ്മയുടെ ഭാരവാഹികൾ എന്നിവർ രംഗത്തുണ്ട്. അർഹമുറാഹിമായ റബ്ബേ, ഞാൻ എന്ത് പറഞ്ഞാണ് റബ്ബേ ഇവരെ സമാധാനിപ്പിക്കുക? എന്ത് പറഞ്ഞാണ് റബ്ബേ ഞാൻ ദുആ ചെയ്യുക? 5 വർഷത്തിന് ശേഷം പെട്ടിയൊക്കെ കെട്ടി ചോക്ലേറ്റുമായി പോകാനിരിക്കുന്ന യുവാവ് മണിക്കൂറുകൾ കൊണ്ട് മരണപ്പെടുകയാണ് റബ്ബേ. പടച്ച റബ്ബേ, ആ കുടുംബത്തിന് നീ ക്ഷമ നൽകണേ റബ്ബേ. ആ കുടുംബം ഇതെങ്ങനെ സഹിക്കും റബ്ബേ? ആ കുഞ്ഞു മക്കളുടെ മുഖം, ഉപ്പയെ കാണാൻ കൊതിച്ചു നിൽക്കുന്ന ആ മക്കളുടെ മുഖം റബ്ബേ, ആ കുഞ്ഞു മക്കളുടെ മുഖം മനസ്സിൽ വരികയാണ് റബ്ബേ. ഉപ്പയുടെ ചലനമറ്റ ശരീരം കാണാൻ ആ മക്കളെ നീ തന്നെ കാത്തോളണേ റബ്ബേ. ഈ മരണപ്പെട്ട യുവാവിന്റെ പാപങ്ങളൊക്കെ പുറത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ആഹിറം വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ, മഗ്ഫിറത്ത് കൊടുക്കണേ റബ്ബേ. റബ്ബേ, ആ കുടുംബത്തിന് നീ ക്ഷമ നൽകണേ റബ്ബേ. ആ കുടുംബം ഇതെങ്ങനെ സഹിക്കുമെന്നറിയില്ല റബ്ബേ. ഇതൊരു വല്ലാത്തൊരു വിധിയാണ് റബ്ബേ. ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു മരണമായി പോയി റബ്ബേ. ആ കുടുംബത്തിന് നീ സഹനശക്തി കൊടുക്കണേ റബ്ബേ, സഹനശക്തി കൊടുക്കണേ റബ്ബേ. ആ വീട്ടിലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്നറിയില്ല റബ്ബേ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം ആ കുടുംബത്തിനും ആ മരണപ്പെട്ട യുവാവിനും. അള്ളാഹുവേ, ആ മയ്യത്തിന് നീ പൊറുത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരപൂർവമാക്കണേ റബ്ബേ. ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങൾ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. ഈ മയ്യത്തിനെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ റബ്ബേ. കുടുംബത്തിന് സമാധാനവും ക്ഷമയും നീ നൽകണേ റബ്ബേ. ആ കുഞ്ഞു മക്കൾക്ക് നീ തുണയായി നിൽക്കണേ റബ്ബേ. റബ്ബേ, പ്രാർത്ഥനയിൽ പോലും തൊണ്ടയിടറിപ്പോകുന്നു റബ്ബേ. ഇതുപോലൊരു മരണം ആർക്കും കൊടുക്കല്ലേ റബ്ബേ. എല്ലാവരും ആ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ ഫാത്തിയും യാസീനും ഓതുക, മയ്യത്ത് നിസ്കരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.